നമസ്തേ നമസ്തേ. അപ്പോൾ ഈ മതങ്ങളുടെ നിലനിൽപ്പ് അത് എൻ്റെ പ്രധാന കാരണം എന്ന് വെച്ചാൽ മരണമാണ്. മരണമുള്ളതുകൊണ്ടാണ് മനുഷ്യർ മതത്തെ മുറുകെ പിടിക്കുന്നത്. അതായത് മുങ്ങിച്ചാവുന്നവന് വൈക്കോൽ തുരുമ്പെന്ന് പറയില്ലേ, അതുപോലെയാണ് മതം. ഇത് ഞാനെങ്ങനെ മനസ്സിലാക്കിയെന്ന് ചോദിച്ചാൽ സ്വിറ്റ്സർലൻഡിൽ വന്നതിന് ശേഷമാണ് ഞാൻ മനസ്സിലാക്കിയത്. പിന്നീട് ഞാൻ ആലോചിച്ച് നോക്കിയപ്പോഴും അതെനിക്ക് സത്യമാണെന്ന് തോന്നി. നോക്കൂ, യുക്തിസഹമായ കാര്യം എന്താണോ അതാണ് സത്യം. സത്യവും യുക്തിയും അത് എപ്പോഴും ഒരുമിച്ചായിരിക്കും. യുക്തിയില്ലാത്തടത്ത് സത്യമില്ല. നൗ ഇവിടെ സ്വിറ്റ്സർലൻഡിൽ എല്ലായിടത്തും പള്ളികളാണ്. ഇവിടെ രണ്ട് കാര്യങ്ങൾ എല്ലാ സ്ഥലത്തിലുമുണ്ട്, ഓരോ ഗ്രാമങ്ങളിലുമുണ്ട്. ഒന്ന് ബാങ്ക്, രണ്ട് പള്ളി. ഇത് രണ്ടും ഇല്ലാത്ത സ്ഥല സംഭവമില്ല ഇവിടെ. ഇവിടെ എത്ര ഗ്രാമങ്ങളുണ്ടെന്ന് എനിക്കറിയത്തില്ല, ചിലപ്പോൾ എണ്ണായിരമോ ഒമ്പതിനായിരമോ ഗ്രാമങ്ങളുണ്ടാവുക. ഇവരുടെ എന്താ പറയുക, പോസ്റ്റ് കോഡ് വെച്ച് പറയാനാണ് കേട്ടോ. അപ്പോൾ ചിലപ്പോൾ അതിൽ കുറവായിരിക്കാം. ഇത്രയും ഗ്രാമങ്ങളുള്ളതിൽ എല്ലായിടത്തും പള്ളിയുണ്ട്. ഇവിടെ ചില കാൻറ്റോണുണ്ട്. കാൻറ്റോൺ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ അവിടെ വേണമെങ്കിൽ ഡിസ്ട്രിക്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ സ്റ്റേറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. ചിലത് പ്രൊട്ടസ്റ്റൻ്റാണ്. ഇപ്പോൾ ഞാൻ താമസിക്കുന്ന ബേണിലാണ്, അത് പ്രൊട്ടസ്റ്റൻ്റാണ്. പ്രൊട്ടസ്റ്റൻറ്റുകാരുടെ അവർ പള്ളി പോകത്തേ ഇല്ല, അങ്ങനത്തെ ആൾക്കാരാണ് അവർ. അവർക്ക് ക്രിസ്തു മതമായിട്ട് യാതൊരു ബന്ധവുമില്ല. ശരിക്കും പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ യാതൊരു ബന്ധവുമില്ല. പിന്നെ ഇത് പൂർവികർ തന്നത് അത് ഭാണ്ഡം പോലെ അത് വലിച്ചുകൊണ്ട് നടക്കുന്നു എന്നല്ലാണ്ട് ഇവരാരും പള്ളി പോകത്തില്ല. ഇപ്പോൾ ഒരു ഉദാഹരണം പറയണമെങ്കിൽ, ഒരു പ്രാക്ടീസിങ് ക്രിസ്ത്യൻ ആണെന്ന് പറയണമെങ്കിൽ മിനിമം യേശു മരിച്ച ദിവസം ദുഃഖമെങ്കിലും ആചരിക്കണ്ടേ? ദുഃഖവെള്ളി ദുഃഖവെള്ളി ഇവിടെ ആൾക്കാരെ അടിച്ചു പൊളിക്കും. എന്ത് ഹാപ്പിയാണെന്നറിയോ ഇവിടുത്തെ ആൾക്കാർ ദുഃഖവെള്ളി. കാരണം പണിക്ക് പോകണ്ടല്ലോ, അപ്പോൾ തന്നെ പാർട്ടിയാണ് കംപ്ലീറ്റ്. ഒരുത്തനും ജീസസ് അയ്യോ ഇന്ന് ജീസസ് ചത്തുപോയ ദിവസമാണ്, ഒരു സങ്കടമില്ല, ഒന്നുമില്ല. ഇതാണ് ക്രിസ്തു മതത്തിൻ്റെ യൂറോപ്പിലെ അവസ്ഥ. മനസ്സിലായോ? ഇവരുടെ പേര് ചോദിച്ചു കഴിഞ്ഞാൽ തോമസ്, ജോൺ എന്നൊക്കെ പറയും എന്നല്ലാതെ ഇവർക്ക് ഈ മതവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അങ്ങനെ ബന്ധമുണ്ടായിരുന്നെങ്കിൽ ഇവർ ഞായറാഴ്ചകളിലെങ്കിലും പള്ളിയിൽ പോയേനെ. ഞായറാഴ്ച കൂടി പള്ളിയിൽ പോകത്തില്ല. പിന്നെ പള്ളിയിൽ പോണ ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്, അത് കാത്തലിക് കാൻറ്റോണിലാണ്. കാത്തലിക് കാൻറ്റോൺസ് ഉണ്ട്. പക്ഷേ അവിടെയും വൃദ്ധരായ ആളുകൾ മാത്രമാണ് പള്ളിയിൽ പോണത്. അപ്പോൾ അതിൽ നിന്ന് നമ്മളെന്താ മനസ്സിലാക്കേണ്ടത്? നമ്മളതിലൊരല്പം യുക്തി ചെലുത്തി കഴിഞ്ഞാൽ നമുക്ക് വളരെ നിസ്സാരമായിട്ട് മനസ്സിലാക്കാം, അവർ വൃദ്ധരായതുകൊണ്ടാണ് പള്ളിയിൽ പോണത്. അവർക്ക് മരണമടുത്തു എന്ന വിചാരമുണ്ടായി. അപ്പോൾ മരണത്തിന് ശേഷം എന്താണ്? ഞാൻ സ്വർഗത്തിൽ പോകുമോ നരകത്തിൽ പോകുമോ? അപ്പോൾ പള്ളിയിൽ പോണേ.
അത് മരണം അടുത്തുകൊണ്ടാണ്. അതാണ് ഞാൻ പറയുന്നത്. മരണം എന്ന് പറയുന്ന ഒരു സംഭവമില്ലെങ്കിൽ ഇപ്പോൾ ഇവർ വൃദ്ധരാവില്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ പള്ളിയിലും പോവില്ല, ടോട്ടലായിട്ട് പള്ളിയിൽ പോവില്ല. അപ്പോൾ പിന്നെ പള്ളിയേ വേണ്ട, പള്ളിയൊക്കെ പൊളിച്ച് വേറെ വല്ല ഡിസ്കോത്തേക്കാക്കിയാണ് ഇവിടെ. ശരിക്കും പറഞ്ഞാൽ ഇവിടെ എന്തിനാ പള്ളിയെന്ന് എനിക്ക് യാതൊരു പിടിയില്ല. കാരണം എല്ലായിടത്തും പള്ളിയുണ്ടെങ്കിലും ഒറ്റ മനുഷ്യൻ പള്ളി പോണ ഞാൻ കണ്ടിട്ടില്ല, എക്സെപ്റ്റ് കാത്തലിക് കാൻറ്റോൺസിൽ മാത്രം. അതും വൃദ്ധരായ ആൾക്കാർ മാത്രം, അതും വളരെ ചുരുക്കം ആൾക്കാർ. ബഹുഭൂരിപക്ഷം വൃദ്ധരും പള്ളി പോവില്ല. അപ്പോൾ അതാണ് നമ്മുടെ നാട്ടിൽ ക്രിസ്തു മതം, നമ്മുടെ നാട്ടിൽ മാത്രമല്ല ലോകം മുഴുവനും ക്രിസ്തു മതം പ്രചരിപ്പിച്ച യൂറോപ്പിലെ ആൾക്കാർ ആൾക്കാർക്ക് ക്രിസ്തു മതവുമായിട്ടുള്ള ബന്ധം ഇതാണ് ഞാനീ പറയുന്നതാണ്. അവർക്ക് യാതൊരു ബന്ധവുമില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ ആ മതത്തിന് എന്ത് ക്രെഡിബിലിറ്റിയാണുള്ളത് ആലോചിച്ച് നോക്കൂ. ശരിക്കും പറഞ്ഞാൽ മതം എന്ന് പറയുന്നത് ഒരു ആത്മീയതയായിട്ട് കണക്കാക്കുന്ന ആൾക്കാരുള്ളത് നമ്മുടെ നാട്ടിലാണ്. മതവും ആത്മീയതയുമായിട്ട് ബന്ധപ്പെടുത്തി കാണുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ സന്യാസികളൊക്കെ ഉള്ള യുവാക്കൾ പോലും സന്യാസം സ്വീകരിക്കും. ഒരുപാട് സന്യാസികളുണ്ട് യുവാക്കളായിട്ടുള്ള, മനസ്സിലായോ? കോടിക്കണക്കിന് ആൾക്കാരുണ്ട്. അവരെയൊക്കെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ എന്തെന്നാണ് അതിന് പറയണത് തന്നെ പേര് ഞാൻ പറഞ്ഞു, എന്തോ ഒരു മേള, കുംഭമേള, കുംഭമേള അതിൽ നമുക്ക് കാണാൻ പറ്റും ഈ സന്യാസികളൊക്കെ. സന്യാസികളെ ഭാരതത്തിലുള്ള എല്ലാ സന്യാസികളും ഒരുമിച്ച് കൂടുന്ന ഒരു ഇവൻ്റാണ് കുംഭമേള എന്ന് പറഞ്ഞാൽ. അവിടെ പോയി കഴിഞ്ഞാൽ കാണാൻ പറ്റും. ശരിക്കും ആത്മീയത ഉള്ളത് നമ്മുടെ നാട്ടിലാണ്, ഭാരതത്തിലാണുള്ളത്. അതുകൊണ്ടാണ് യൂറോപ്യന്മാർ പള്ളിയൊക്കെ ഉപേക്ഷിച്ചെങ്കിലും നമ്മുടെ നാട്ടിലെ ക്രിസ്ത്യാനികൾ പള്ളിയിൽ പോവും. ഞങ്ങളുടെ അവിടുത്തെ പള്ളിയൊക്കെ നിറഞ്ഞ് കവിഞ്ഞ് ആൾക്കാർ പുറത്ത് നിന്നിട്ടാണ് കുർബാന കാണുന്നത്. എന്ന് വെച്ചാൽ അത്രയും ഒരുപാട് സ്പേസ് ഉണ്ട്, അത് മുഴുവനും ആൾക്കാർ നിറഞ്ഞ് ഞായറാഴ്ച ആൾക്കാർ നിൽക്കാൻ പറ്റാണ്ട് പുറത്ത് നിന്നുകൊണ്ട് അവർ അവരുടെ കാര്യം ചെയ്യും. അതിൻ്റെ കാരണം അവർ ഹിന്ദുക്കളായതുകൊണ്ടാണ്. ഹിന്ദുക്കളുടെ ആ ആത്മീയത ഇപ്പോൾ മതം മാറ്റിയെന്നും വെച്ച് ജനറ്റിക്കായിട്ട് കിട്ടിയിട്ടുള്ള ക്വാളിറ്റീസൊന്നും ഇല്ലാണ്ടാവില്ലല്ലോ, മനസ്സിലായോ? അതുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ ഇന്നും ക്രിസ്ത്യാനികൾ പള്ളിയിൽ പോണത്. ഇപ്പോൾ നോക്കൂ, ഇസ്ലാമിൻ്റെ അവസ്ഥ നോക്കൂ. സൗദി അറേബ്യയിൽ എന്താ നടക്കണത്? സൗദി അറേ അറബികളൊക്കെ ഇസ്ലാം ഉപേക്ഷിച്ചുകൊണ്ടിരിക്കണേ. ഇറാനിൽ എന്താ നടക്കണത്? ഇറാനിൽ ധാരാളം ആൾക്കാർ ഇസ്ലാം ഉപേക്ഷിക്കുന്നതാണ്. ഇസ്ലാമിന് ഭയങ്കര കഷ്ടകാലമാണ് ഇനി വരുന്നത്. ആൾക്കാർക്ക് മതിയായി ഇസ്ലാം, ഇസ്ലാം മതിയായി. കാരണം ഒന്നാമത്തെ കാര്യം, ഈ തീവ്രവാദവും ഒക്കെ വന്നതോടുകൂടി ഈ ഒരുപാട് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി. മുസ്ലിം എന്ന് കേൾക്കുമ്പോൾ തന്നെ ആൾക്കാർക്കൊരു ഒരു വെറുപ്പ്, മനസ്സിലായോ? കാരണം ഇവൻ തീവ്രവാദിയാണോ, ചിലപ്പോൾ നല്ല ആളായിരിക്കും, തീവ്രവാദമൊന്നും ഇല്ലാത്തൊരു സാധാരണ മനുഷ്യനായിരിക്കും. പക്ഷെ നമുക്ക് ഉള്ളിൽ ചുരന്ന് നോക്കാൻ പറ്റില്ലല്ലോ, മനസ്സിലായോ? അപ്പോൾ മുസ്ലിം പേര് കേൾക്കുമ്പോൾ തന്നെ അതിനോടൊരു ആ മുസ്ലിം ആണെങ്കിൽ ഇവനെ പരിശോധിച്ചിട്ട് നമ്മൾ ഞങ്ങളുടെ നാട്ടിൽ കാലുകുത്താൻ സമ്മതിക്കുള്ളൂ. എയർപോർട്ടിൽ തന്നെ മുസ്ലിം പേരുള്ളവർക്ക് ഭയങ്കര നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇനിയിപ്പം ട്രംപ് വരുന്നതോടുകൂടി അത് ഒന്നും കൂടി കനക്കും, അത് ഒന്നും കൂടി കടുപ്പം കൂട്ടും. അതോടുകൂടി ആൾക്കാർക്ക് മതിയാവും, ഇനി നമുക്ക് ഇസ്ലാം വേണ്ട എന്നുള്ള വിചാരം വരും. മനസ്സിലായോ? പിന്നെ ശാസ്ത്രം വളരുന്ന മുറയ്ക്ക് അന്ധവിശ്വാസങ്ങളൊക്കെ ഇപ്പം ഈ ഖുറാനിൽ നക്ഷത്രങ്ങളെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നതും ഇതൊക്കെ പൊട്ടത്തെറ്റാണെന്ന് മുസ്ലിങ്ങൾ തന്നെ ജബ്ബാർ മാഷ്, ജാമിദ ടീച്ചർ ഇതുപോലുള്ള ആൾക്കാരൊക്കെ വിളിച്ചു പറയുന്നുണ്ട്. അത് ഇപ്പോഴത്തെ യുവജനങ്ങൾക്ക് അത് അതിനൊന്നും യാതൊരു മറുപടിയില്ല. അവർക്ക് ഒന്ന് മാത്രം ചെയ്യാൻ പറ്റുള്ളൂ, ഇസ്ലാം പൊട്ടത്തെറ്റാണ്, ഇതിൻ്റെ പിന്നാലെ പോയിട്ട് കാര്യമില്ല എന്നും പറഞ്ഞ് അവർ അത് ഉപേക്ഷിക്കുകയാണ് ചെയ്യുന്നത്. ഒരുപാട് എക്സ് മുസ്ലിംസ് ഉണ്ട്. സാപ്പിയൻസ് എന്ന് പറയുന്ന ആളുകളൊക്കെ നിങ്ങൾ ഫേസ്ബുക്കിൽ പേര് നോക്കിക്കോളൂ, സാപ്പിയൻ എന്ന് പേരുള്ളവരൊക്കെ ഇസ്ലാം ഉപേക്ഷിച്ച കുറേ പേര് മുസ്ലിങ്ങളുണ്ട്. അവരും ഇസ് അറബിക് പേരുണ്ടാവും, അതിൻ്റെ കൂടെ സാപ്പിയൻ എന്നും കൂടി എഴുതിയിട്ടുണ്ടാവും അവന്മാർ. ഞാൻ ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട്. അത് ഒന്നോർത്താൽ നിരീശ്വരവാദി ആവണമെന്നാണ് ഇസ്ലാമായി തുടരുന്നതിനേക്കാളും നല്ലത്. മനസ്സിലായി? ഒന്നുമില്ലെങ്കിലും അവൻ്റെ കുഞ്ഞിൻ്റെ, അവന് ഇപ്പോൾ ഒരു ഇസ്ലാം ഉപേക്ഷിച്ചൊരു മനുഷ്യൻ, അവന് കല്യാണം കഴിക്കുമല്ലോ, അവന് ജീവിതം ഉണ്ടാവുമല്ലോ, അപ്പോൾ അവർക്ക് കുട്ടികളുണ്ടാവുമല്ലോ. ആ കുട്ടിയുടെ കിടുങ്ങാമണി കട്ട് ചെയ്യൂല, കാരണം അവൻ മുസ്ലിം അല്ലല്ലോ, അവനറിയാം ഇതൊക്കെ ബുൾഷിറ്റാണെന്നറിയാം. എന്തൊരു വിഡ്ഢിത്തമാണ്. അള്ളാഹു പറയണേ എട്ട്, ഇത് യഹോവയും പറയുന്നുണ്ട് ബൈബിളിൽ, എട്ട് വയസ്സുള്ള അബ്രഹാമിനോട് പറയണേ, എട്ട് വയസ്സ് പ്രാ എട്ട് ദിവസം പ്രായമുള്ള, എട്ട് വയസ്സല്ല എട്ട് ദിവസം പ്രായമുള്ള കുഞ്ഞുങ്ങളുടെ അഗ്രചർമ്മം നീ എനിക്ക് തരണമെന്ന്. ഇത് എന്തൊരു ദൈവമാണ് ഭായി ഇത്. ഇങ്ങനെ എങ്ങനെ പറയും ഒരു ദൈവത്തിനെ എങ്ങനെ ഇങ്ങനെ സംസാരിക്കാൻ കഴിയും? ആലോചിച്ച് നോക്കൂ. അപ്പോൾ ഇങ്ങനെ പലരും ചോദ്യം ചെയ്ത് മുസ്ലിങ്ങൾക്ക് ഉത്തരം മുട്ടി ഉത്തരം മുട്ടി വരുമ്പോഴേക്കും അവർ സ്വയമേ അവർ സ്വയം ഇസ്ലാം ഉപേക്ഷിച്ചു തുടങ്ങും. മനസ്സിലായോ? അതുപോലെ തന്നെ ക്രിസ്തു മതം ചോദ്യങ്ങൾ ചോദിച്ചു വരുമ്പോഴേക്കും ഇവർക്ക് യാതൊരു മറുപടിയില്ല. ഇസ്ലാമും ക്രിസ്തു മതവും ഇവർ വിശ്വസിക്കുന്നത് മനുഷ്യരെ കൊണ്ട് കുഴിച്ചിട്ട് കഴിഞ്ഞാൽ മോളിൽ നിന്ന് ആൾ വന്നിട്ട് ഈ മരിച്ചുപോയ ബന്ധുജനങ്ങളൊക്കെ എണീ എണീറ്റ് വരുന്നതാണ്. ഇതിനേക്കാളും വലിയ അന്ധവിശ്വാസമുണ്ടോ? മനുഷ്യരെ കുഴിച്ചിട്ട് എന്താ സംഭവിക്കണത്? ആ കുഴിച്ചിടുന്ന ആ ശരീരം അവിടെ കിടന്ന് ജീർണിച്ച് അത് പുഴുക്കൾ അരിക്കും. അതായത് സ്വന്തം അപ്പൻ്റെ അമ്മയുടെയും ശരീരമാണ് പുഴുക്കൾക്ക് തിന്നാനിട്ട് കൊടുക്കണത്. എന്തൊരു കഷ്ടമാണെന്നറിയാമോ അത്? എന്തൊരു കഷ്ടമാണെന്നറിയോ? എന്തൊരു ദ്രോഹമാണെന്നറിയാമോ ചെയ്യണത്?
നമ്മളെ പെറ്റു വളർത്തിയ നമ്മുടെ മാതാപിതാക്കളുടെ ശരീരം ചീഞ്ഞളിയാൻ വേണ്ടി പുഴുക്കൾക്ക് തിന്നാൻ വേണ്ടി ഇട്ട് കൊടുക്കണമെന്ന് പറയുമ്പോൾ അതിനേക്കാളും വലിയ അന്ധവിശ്വാസമുണ്ടോ? ഈ ഈ അന്ധവിശ്വാസികൾ ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളുമാണ് ഹിന്ദുക്കളെ അന്ധവിശ്വാസികളെന്ന് വിളിക്കണത്. ഒന്നുമില്ലെങ്കിലും ഹിന്ദുക്കൾ അങ്ങനെ ചെയ്യുന്നില്ലല്ലോ. ഹിന്ദുക്കൾ ജഡം കത്തിച്ച് ചാമ്പലാക്കി അത് അതിൻ്റെ പുക മുകളിലോട്ടല്ലേ പോണത്, ഭൂമിയുടെ അടിയിലേക്കല്ലല്ലോ പോണത്, പാതാളത്തിലേക്കല്ലല്ലോ ഇറക്കി വെച്ച് കൊടുക്കണത്, ഇല്ലേ? അപ്പോൾ ഇങ്ങനൊരു നികൃഷ്ടകർമ്മം ചെയ്യുന്ന ക്രിസ്ത്യാനികൾക്കും മുസ്ലിങ്ങൾക്കും അങ്ങനെ ഒരു നികൃഷ്ടകർമ്മം ചെയ്യാത്ത, ശരിക്കും ശവസംസ്കാരം എന്ന് പറഞ്ഞാൽ ശരീരം ദഹിപ്പിക്കുന്നതാണ്, അതാണ് സംസ്കാരം. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന ആളുകളെ ഈ കുഞ്ഞാടുകളും ഈ പൊട്ടന്മാർ ഇവരുടെ വിചാരം എന്താണ്? അന്ത്യദിനം. അങ്ങനെ ഒരു സംഭവമില്ല. നോക്കൂ, ടൈം എന്ന് പറഞ്ഞാൽ അതിന് ബിഗിനിങ്ങും ഇല്ല എൻഡും ഇല്ല. അത് നമ്മൾ മനസ്സിലാക്കണം. സമയം എന്ന് പറഞ്ഞാൽ അതൊരു എന്താ പറയുക, അതൊരു കോൺസെപ്റ്റാണ്, അതൊരു ആശയമാണത്. ആശയത്തിന് എങ്ങനെയാണ് എൻഡ് ഉണ്ടാവണത്? നമ്മൾ ആലോചിച്ചാൽ മതിയല്ലോ സമയം. ഇപ്പോൾ ഇന്ന് ഇനിയിപ്പോൾ ഒരു പതിനായിരം വർഷം കഴിഞ്ഞ്, ഒരു പത്ത് കോടി വർഷം കഴിഞ്ഞ്, പിന്നെയും പത്ത് കോടി, അങ്ങനെ ഇതിങ്ങനെ പോയിക്കൊണ്ടിരിക്കും. നോക്കൂ, നമ്മൾ ഒരു അറുപത് സെക്കൻഡ്, അപ്പോൾ ഒരു മിനിറ്റായി, ഒരു അറുപത് മിനിറ്റ് അപ്പോൾ ഒരു മണിക്കൂറായി. ഇങ്ങനെയല്ലേ നമ്മൾ കണക്കൂട്ടണത്, ഇല്ലേ? പിന്നെ ഇരുപത്തിനാല് മണിക്കൂർ ഒരു ദിവസമായി. അപ്പോഴത്തേക്കും സൂ ഇത് രാവും ഒരു രാവും ഒരു പകലും കടന്നു പോകും. അപ്പോൾ ഈ സൂര്യനും ചന്ദ്രനും ഉള്ളിടത്തോളം കാലം ഈ സമയത്തിന് എങ്ങനെ അവസാനം ഉണ്ടാവും? എങ്ങനെ അവസാനം ഉണ്ടാവും? ഒരിക്കലും ഇതിന് അവസാനം ഉണ്ടാവില്ല. നമുക്ക് ആലോചിച്ചാൽ മതി, ആയിരം വർഷം കഴിഞ്ഞാൽ ആ പിന്നെയും ആയിരം വർഷം, ഇതിങ്ങനെ പൊയ്ക്കൊണ്ടേയിരിക്കും. നമ്മളിപ്പോൾ ഭൂമിയുടെ ഈ പ്രപഞ്ചത്തിൻ്റെ അവസാനം നമ്മൾ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുമോ? നമ്മൾ കുറച്ച് ഭാഗം മാത്രം കണ്ടിട്ടുള്ളൂ. എന്നിട്ട് തന്നെ മില്യൺസ് ഓഫ് കിലോമീറ്റേഴ്സ് നമ്മൾ ട്രാവൽ ചെയ്തു. ഒരുപാട് ദശലക്ഷക്കണക്കിന് കോടിക്കണക്കിന് കിലോമീറ്റർ നമ്മൾ ട്രാവൽ ചെയ്തു. എന്നിട്ടും നമ്മളതിൻ്റെ അറ്റം കണ്ടെത്തി കണ്ടിട്ടില്ല. അതുപോലെ തന്നെയാണ് സമയവും. പിന്നിലോട്ട് പോയാലും എത്ര നോക്കിപ്പോയാലും യുഗയുഗാന്തര അനന്തകോടി യുഗങ്ങൾ, അങ്ങനെയാണ് പറയുന്നത് സനാതനധർമ്മം. അല്ലാതെ ആറായിരം ഏഴായിരം വർഷം മുമ്പ് ദൈവം ആകാശവും ഭൂമിയും ആറ് ദിവസം കൊണ്ട് സൃഷ്ടിച്ചു, എന്തൊരു സങ്കുചിത മനസ്ഥിതിയാണത്. ഇങ്ങനെയാണ് കുട്ടികളെ പഠിപ്പിച്ചു കൊടുക്കേണ്ടത്? എന്നിട്ട് ദൈവം തന്നെ പറയണേ, I repent for having made them, ഈ മനുഷ്യരെ ഉണ്ടാക്കിയതിൽ ഞാൻ മനസ്തപിക്കുന്നു. എന്തൊരു ദൈവമാണ് പോയി.
നമ്മൾ മനസ്തപിക്കണ എപ്പോഴാണ്? നമ്മൾ തെറ്റ് ചെയ്യുമ്പോഴാണ് മനസ്തപിക്കണത്. അപ്പോൾ ദൈവം തെറ്റ് ചെയ്യൂ? തെറ്റ് ചെയ്യൂ? ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ബീയിങ് ആണ് ദൈവം എന്ന് നമ്മൾ അതുകൊണ്ട് ഉദ്ദേശിക്കണത്. ഗോഡ് എന്ന് വെച്ചാൽ a being that is perfect in goodness, in knowledge. അറിവിലും അവൻ പെർഫെക്റ്റാണ്. അറിവിൽ പെർഫെക്റ്റായ ഒരാൾ എങ്ങനെ മിസ്റ്റേക്ക് ചെയ്യും? എങ്ങനെ മിസ്റ്റേക്ക് ചെയ്യും? അപ്പോൾ മനുഷ്യനെ സൃഷ്ടിച്ചിട്ട് എട്ട് ദിവസമുള്ള കുഞ്ഞിൻ്റെ സുന്നത്ത് നടത്തണം, എന്ത് വേദനയാണത്. ഇപ്പം പിന്നെ ഇഞ്ചക്ഷനൊക്കെ കൊടുത്ത് ചെയ്യാൻ നോക്കാം. പണ്ട് കാലത്തൊക്കെ എത്ര കുട്ടികൾ, എത്ര മനുഷ്യ ജന്മങ്ങളാണെന്നറിയാവോ? ഈ കിതാബിൽ വിശ്വസിക്കുന്ന ആളുകളെ കാരണം എത്ര കുഞ്ഞുങ്ങളാണ് വേദന അനുഭവിച്ചിട്ടുള്ളതെന്ന് അറിയാമോ? ഇന്നാളെ ഞാനൊരു വീഡിയോ കാണുന്നു ഫേസ്ബുക്കിൽ. അതിൻ്റെ അകത്ത് നടു റോട്ടിൽ വെച്ച് ഈ സുഡാപ്പികൾ കല്ല് വെച്ചിട്ട് കട്ട് ചെയ്യണം. ഓ, എന്തൊരു പെയിനായിരിക്കും എന്നറിയോ? എന്തൊരു പെയിനായിരിക്കും എന്നറിയോ? അപ്പോൾ സ്വന്തം കുഞ്ഞിനേക്കാളും ദൈവത്തെ, ഈ അള്ളാഹുവിനെ സ്നേഹിക്കുന്ന മനുഷ്യർ, അതാ അപകടമാണ്. നമുക്ക് നമ്മളെ കണ്ണുകൊണ്ട് കാണുന്ന നമ്മുടെ കുഞ്ഞുങ്ങളെ നമുക്ക് സ്നേഹിക്കാൻ പറ്റിയില്ലെങ്കിൽ കൺ കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്ത ദൈവത്തെ നമ്മൾ സ്നേഹിക്കുന്നതിൽ എന്ത് അർത്ഥമാണുള്ളത്? എന്തർത്ഥമുള്ളത്? യാതൊരു അർത്ഥമില്ല. ദൈവം ഉണ്ടോ ഇല്ലയോ എന്ന് വരെ നമുക്ക് ആർക്കും തീരുമാനിക്കാൻ പറ്റത്തില്ല. മനസ്സിലായോ? പിന്നെ സനാതനധർമ്മം പറയുന്ന അസ്ഥി ഉണ്ട്, ഉണ്മ ഉണ്ടെന്നുള്ള അവസ്ഥ മാത്രമേ നിശ്ചയിക്കാൻ പറ്റുള്ളൂ എന്നാണ് പറയുന്നത്. മനസ്സിലായോ? എവിടെയാ എവിടെയാണോ ആ മനസ്സ്, മനസ്സോടൊപ്പം വാക്കും ആരെ പ്രാപിക്കാൻ കഴിയാതെയാണോ തിരിച്ചു വരുന്നത്, അവിടെയാണ് ഈശ്വരൻ ഇരിക്കുന്നതെന്നാണ് പറയുന്നത്. മനസ്സിലായോ? അപ്പോൾ സത്യം പറഞ്ഞാൽ നമുക്ക് നമ്മൾ സനാതനധർമ്മമാണ് ഫോളോ ചെയ്യേണ്ടത്. കാരണം അവിടെ എന്താണ് പറയുന്നത്? സനാതനധർമ്മത്തിൻ്റെ സിസ്റ്റം നോക്കൂ. ലോക സമസ്ത സുഖിനോ ഭവന്തു, ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖമായിരിക്കട്ടെ. അല്ലാണ്ട് മുസ്ലിം മാത്രം സ്വർഗത്തിൽ പോവും, ക്രിസ്ത്യാനി വിശ്വസിക്കും ക്രിസ്ത്യാനി സ്വർഗത്തിൽ പോവും, ക്രിസ്ത്യാനികൾ അപ്പനമ്മനെ കൊണ്ട് കുഴിച്ചിടും, യേശു വരും അന്ത്യവിധി നാളിൽ എന്നും പറഞ്ഞ്. പിന്നെ മുസ്ലിങ്ങൾ അപ്പനമ്മനെയും കുഴിച്ചിടും, അള്ളാഹു വരും. അപ്പോൾ ഇവർ ആരാ വരുന്നത്? അതുപോലും നിശ്ചയിക്കാൻ പറ്റണില്ല. ഇപ്പോൾ ഒരാൾ പറഞ്ഞ ഭൂമി ത്രികോണാകൃതിയാണ്, മറ്റൊരാൾ പറഞ്ഞ ഭൂമി ചതുരാകൃതിയാണ്. ഇത് രണ്ടും എങ്ങനെ ശരിയാവും? രണ്ടും തെറ്റാവാം, പക്ഷേ രണ്ടും ശരിയാവത്തില്ല. മനസ്സിലായോ? കാരണം ഒരു ഭൂമിയുള്ളൂ, അപ്പോൾ രണ്ടും എങ്ങനെ ശരിയാവും? അതാണ് യുക്തി എന്ന് പറയുന്നത്. ആ യുക്തി പോലും ഇല്ലാത്ത ആൾക്കാരായി മാറിയില്ലേ ഇവറ്റകൾ, ഈ ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും. ഇവറ്റകൾ തമ്മിൽ തല്ലണതാണ് ലോകത്തിൻ്റെ ചരിത്രം. ഇവറ്റകൾ ഉണ്ടായതിനു ശേഷം ഇന്ന് വരെ, നാളിതുവരെ ഇവർ കണ്ണെടുത്ത് ഇവർക്ക് കണ്ണിക്ക് ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടുകൂടാ. ഒടുക്കത്തെ ശത്രുതൻ മുസ്ലിമിന് ക്രിസ്ത്യാനിനോടും ക്രിസ്ത്യാനിക്ക് മുസ്ലിമിനോടും. നമുക്ക് ഫേസ്ബുക്ക് തന്നെ നോക്കിയാൽ മതിയല്ലോ, എന്തൊരു ശത്രുതൻ, എന്തൊരു വെറുപ്പാണ് ഇവർ സ്പ്രെഡ് ചെയ്യണത്.
അപ്പോൾ അതൊന്നുമില്ലാത്ത എന്താ പറയുക, മാനവികതയ്ക്ക് മൂല്യം നൽക നൽകുന്ന, യുക്തിക്ക് മൂല്യം നൽകുന്ന മതമാണ് സനാതനധർമ്മം. അവിടെ അവിടെയല്ലേ പറയുന്നത്, ഒരു കൊച്ചുകുട്ടി പോലും പറയുന്നതിൽ യുക്തി ഉണ്ടെങ്കിൽ നമ്മളത് സ്വീകരിക്കണം. ഇനി യുക്തിരഹിതമായ കാര്യം അത് സാക്ഷാൽ ബ്രഹ്മദേവനാണ് പറയുന്നതെങ്കിലും നമ്മളത് സ്വീകരിക്കരുത് എന്ന് പറയുന്നത് ആരാണ്? സനാതനധർമ്മമാണ്. മനസ്സിലായോ? മറ്റു പുസ്തകങ്ങൾ അങ്ങനെയല്ല. ഈ കിതാബുകൾ ബൈബിളും ഖുറാനും വിശ്വാസം എന്ന് പൊട്ടത്തരം പറഞ്ഞിട്ട് വിശ്വസിക്കുക, നീ വിശ്വസിച്ചാൽ നീ രക്ഷപ്പെടും, അങ്ങനെ പറയണം, പഠിപ്പിക്കണം. ഇതെങ്ങനെ ശരിയാവും പോയി? എങ്ങനെ ഇത് ശരിയാവും? അപ്പോൾ നിങ്ങൾ സ്വയം ആലോചിച്ച് നോക്കൂ, ഏതാണ് ശരി ഏതാണ് തെറ്റെന്ന് നിങ്ങൾക്ക് സ്വയം ബോധ്യമാവും. ഓക്കെ, നന്ദി, നമസ്തേ. ഹർ ഹർ മഹാദേവ്, ജയ് ശ്രീറാം.